ഏഷ്യയിലെ ഏറ്റവും വലിയ കലാമാമാങ്കമായ കേരള സ്കൂൾ കലോത്സവത്തിന്റെ മുന്നോടിയായുള്ള കൗമാരകലകളുടെ മഹോത്സവമായ പൊന്നാനി ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന് വെളിയങ്കോട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ഒരുങ്ങുന്നു. നവംബർ 3 മുതൽ 7 വരെ വെളിയങ്കോട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് പൊന്നാനി ഉപജില്ലാ കലോത്സവം നടക്കുന്നത്. കലോത്സവത്തിന്റെ ഭാഗമായുള്ള ലോഗോ പ്രശസ്ത എഴുത്തുകാരനും സംവിധായകനുമായ റഫീഖ് പട്ടേരി പ്രകാശനം നിർവഹിച്ചു. വെളിയങ്കോട് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന പ്രകാശന ചടങ്ങ് പൊന്നാനി ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ പി ബിന്ദു ഉദ്ഘാടനം ചെയ്തു. പബ്ലിസിറ്റി ചെയർമാൻ ഷാജി കാളിയത്തിൽ അധ്യക്ഷത വഹിച്ചു. വിദ്യാർത്ഥികളിൽ നിന്ന് ലഭിച്ച 45 ലോഗോകളിൽ നിന്ന് പുതുപൊന്നാനി എയുപി സ്കൂൾ ആറാം ക്ലാസ് വിദ്യാർത്ഥി എസ് കെ മുഹമ്മദ് ഷാമിൽ ഷഹദാൻ തയ്യാറാക്കിയ ലോഗോയാണ് ഇത്തവണ പൊന്നാനി ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന് തെരഞ്ഞെടുത്തത്. ലോഗോ പ്രകാശന ചടങ്ങിൽ സ്കൂൾ പിടിഎ വൈസ് പ്രസിഡന്റ് ഫൗസിയ, പ്രധാന അധ്യാപിക V Radhika, HM forum secretary V K Anas, അധ്യാപകരായ സതീശൻ, C Rafeeq, V K Prashant, V K Srikanth, Sajeeb, M T Sharif, K A Thoyyib, T K Abdul Wahab, Dhanya, Sushama തുടങ്ങിയവർ സംസാരിച്ചു.
ആതുര സേവന രംഗത്ത് പൊന്നാനിയുടെ പോരായ്മയ്ക്ക് പരിഹാരം ബെൻസി പോളിക്ലിനിക്. അക്ബർ ഗ്രൂപ്പ് ഓഫ് ഇന്ത്യയുടെ പുതിയ സംരംഭം. 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന സുസജ്ജമായ അത്യാഹിത വിഭാഗം. ഇഎൻടി, നേത്രരോഗ വിദഗ്ധൻ, ഡെർമറ്റോളജിസ്റ്റ്, ജനറൽ ഫിസിഷ്യൻ, അസ്ഥിരോഗ വിദഗ്ധൻ, paediatrician, psychiatrist, family medicine doctor, psychologist തുടങ്ങിയ വിഭാഗങ്ങളിൽ വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനം. 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ഹോം കെയർ സർവീസുകൾ. ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യകളോടെയുള്ള ടിഎംടി, എക്കോ, എക്സ്റേ വിഭാഗങ്ങൾ. പെയിൻ ക്ലിനിക്, മികച്ച medical laboratory and scanning centre, doctor on call സൗകര്യം, രക്തസാമ്പിൾ ശേഖരണം, അത്യാധുനിക സൗകര്യങ്ങളോടെ കാർഡിയാക് മോണിറ്ററിംഗ് ഐസിയു തുടങ്ങിയ ആരോഗ്യ പരിപാലനത്തിന് വേണ്ട എല്ലാ സൗകര്യങ്ങളോടും കൂടി ബെൻസി പോളിക്ലിനിക് ആൻഡ് ഫാർമസി, പൊന്നാനി റോഡ്, ചന്തപ്പടി, പൊന്നാനി.